നമുക്ക് പെട്ടെന്നൊരു അസുഖം വരികയാണെന്ന് കരുതുക. നമുക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടത് നല്ലൊരു തുകയാണ്. ആ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ട തുക മൊത്തവും ഇൻഷുറൻസ് അടയ്ക്കുകയും നമുക്ക് ഒരു ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ നമുക്ക് ഇങ്ങോട്ട് തരുന്ന ഒരു പോളിസിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയൂ? അങ്ങനെയും പോളിസികൾ ഇപ്പോൾ ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ നമുക്ക് കാറ് വാങ്ങിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കാറിന് വേണ്ടി എപ്പോഴും നമുക്കൊരു പോളിസി ഉണ്ടാവും അല്ലേ? കാറിൻ്റെ ഇൻഷുറൻസ് പോളിസി ഉണ്ടാവും. പക്ഷെ നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ അങ്ങനെ ഒരു health പോളിസി എടുക്കാറുണ്ടോ? അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം ആളുകൾ. തെറ്റാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് കാറിൻ്റെ വില പോലും കൊടുക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നിർബന്ധമായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങൾ വരെ ഇപ്പോൾ പല പോളിസികൾക്കും ഉണ്ട്. അതായത് ആ വ്യക്തി എന്തുകൊണ്ടാണ് അങ്ങനെ ആ പണം തിരിച്ചു കിട്ടിയത് അദ്ദേഹത്തിന്? കാരണം അദ്ദേഹത്തിന് പതിനഞ്ച് ദിവസത്തോളം ജോലിക്ക് പോകാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ദിവസത്തിന് രണ്ടായിരം രൂപയാണെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ചില ഇൻഷുറൻസ് പോളിസികൾ മുപ്പതിനായിരം രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. ചിലപ്പം ഇരുപതിനായിരം രൂപയായിരിക്കും. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. കാരണം നമുക്ക് അത്രയും ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് സാമ്പത്തികമായി നമുക്ക് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് പോളിസി കവർ ചെയ്യുന്നതിനാണ് അത്തരത്തിലുള്ള ഇൻഷുറൻസുകളും ഇപ്പോൾ ഉണ്ട്. ഇങ്ങനെയുള്ള ഫീച്ചേഴ്സൊന്നും പല ആളുകൾക്കും അറിയില്ല. ഇത് മാത്രമല്ല, പല തരത്തിലുള്ള ഫീച്ചേഴ്സുകൾ ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾക്കുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ പോളിസികൾ മാത്രമേ അറിയുള്ളൂ. അത് മാത്രം നമ്മൾ നോക്കി ഒരു കാരണവശാലും എടുക്കരുത്. എനിക്ക് ഇന്ന കമ്പനിയുടെ ഇൻഷുറൻസ് ആണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറയാനായിട്ട് കഴിയില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റുപാടുമുള്ള ഹോസ്പിറ്റലായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ ഒരു ഹോസ്പിറ്റലുകളിൽ ആ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് കരുതുക, ഇപ്പോൾ ഒരു ആസ്മയോ അല്ലെങ്കിൽ ഒരു ലങ്ങിലുള്ളൊരു പ്രോബ്ലം ഉണ്ടെന്ന് കരുതുക. അത് നിങ്ങൾക്ക് കവറേജ് കിട്ടണമെങ്കിൽ നമുക്ക് അതും കൂടെ കവർ ആകുന്ന രീതിയിലുള്ള ഇൻഷുറൻസ് നേരത്തെ എടുക്കണം. അല്ലെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും, മൂന്ന് വർഷം, ചിലപ്പോൾ നാല് വർഷമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. ചില ക്യാൻസറൊക്കെ കവർ ചെയ്യണമെങ്കിൽ നാല് വർഷമൊക്കെ എടുക്കും കവർ ആകാൻ. അപ്പോൾ ആ നാല് വർഷത്തിനകത്താണ് നമുക്ക് അസുഖം വരുന്നെങ്കിൽ ആ പണം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. നമുക്ക് സ്വന്തമായിട്ട് നമ്മളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഇൻഷുറൻസ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതും ഒരു സാധാരണ കുടുംബമൊക്കെ നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയൊക്കെ എടുക്കേണ്ടി വന്നാൽ ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ട് ആ കുടുംബത്തിന് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുക്കേണ്ടതെന്ന് പറഞ്ഞത്. പല ഇൻഷുറൻസ് ഫീച്ചേഴ്സും നമുക്കിതുപോലെ വളരെ വേഗത്തിൽ സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാനൊരു ലിങ്ക് എൻ്റെ കമൻസിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതുവഴി എടുക്കുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് വരെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ കമ്പനികളും ഇന്ത്യയിലുള്ള പ്രമുഖമായിട്ടുള്ള അമ്പത്തൊന്നോളം ഇൻഷുറൻസ് കമ്പനികളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഏത് ഇൻഷുറൻസ് ആണെന്നല്ല ആദ്യം നോക്കേണ്ടത്, ആദ്യം നമുക്ക് വേണ്ടതാണ് നോക്കേണ്ടത്. അപ്പോൾ നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപയൊക്കെ മുടക്കിയിട്ട് നമുക്ക് ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസുകളും ഉണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പോയിട്ട് നമ്മുടെ പേരും ഡീറ്റെയിൽസും കൊടുക്കുക. അതിനകത്ത് ഫിൽട്ടർ കുറേ ഓപ്ഷൻസുകളുണ്ട്. അതിങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ ഫിൽട്ടർ എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഇത് ധാരാളം ആളുകളുടെ അറിവിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പേര് വേണം, ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള സാമാന്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ടോ അത് കറക്റ്റായിട്ട് കൊടുക്കണം. Asthma, diabetes, B P, thyroid, എന്ത് അസുഖമുണ്ടോ അതെല്ലാം കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ഇത് മെൻഷൻ ചെയ്യാതിരിക്കുമ്പോഴാണ് പല ആളുകൾക്കും എന്ത് സംഭവിക്കുന്നത്, ഇൻഷുറൻസ് റിജക്റ്റ് ആവുന്നത്. സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർജറി കഴിഞ്ഞെന്ന് സത്യസന്ധമായിട്ട് എഴുതുക. കാരണം ഇപ്പോൾ വളരെ വേഗത്തിൽ ഇതെല്ലാം തിരിച്ചറിയാനായിട്ട് പറ്റും. നമ്മളൊന്നും മറച്ചു വെക്കരുത്. ക്ലെയിം കിട്ടാൻ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിലൊന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്കുണ്ടാകുന്ന സത്യസന്ധത. നമ്മളെപ്പോഴും വേണം. മുൻകാല രോഗങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് എഴുതിയിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇത് റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ആസ്മയും ഇതുപോലുള്ള അസുഖങ്ങളുള്ളവർക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ തന്നെ എടുക്കാൻ പറ്റുന്ന ഫീച്ചേഴ്സ് ഇപ്പോഴും ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആസ്മയുണ്ട്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസമൊക്കെ വെയിറ്റിംഗ് പീരീഡുള്ള കവറേജ് ഉണ്ട്. അതായത് മുപ്പത്തൊന്നാമത്തെ ദിവസം നമുക്ക് ചെയ്യാം. അത് റൈഡർ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്താലാണ് വരുന്നത്. അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും, നമ്മുടെ പോളിസിയിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ റൈഡേഴ്സ് ലഭിക്കുന്ന പ്ലാനുകൾ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ സർജറി അല്ലെങ്കിൽ അതുപോലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവിൻ്റെ ഒരു പത്ത് ശതമാനമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരും. അത് ഇൻഷുറൻസ് ക്ലെയിമിൽ എഴുതി വെച്ചിട്ടുള്ളൊരു ഒരു എന്താ പറയുക എക്സ്ട്രാ ഫീച്ചറാണ്, ചെറുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് കൺസ്യൂമേഴ്സ് എല്ലാം നമ്മൾ പേ ചെയ്യേണ്ട ഒരു അവസ്ഥ. ഗ്ലൗസ്, മാസ്ക്, നെബുലൈസർ കിറ്റ്സ്, അതുപോലുള്ള നോൺ മെഡിക്കൽ എക്സ്പെൻസ് എല്ലാം നമ്മുടെ നമ്മുടെ പോളിസിയിൽ കവറാകില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പണം നമ്മൾ അടയ്ക്കേണ്ടി വരും. ആ ഒരു ഒഴിവാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പോളിസികളുണ്ട്. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് നമ്മൾ നോക്കണം. അതും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയാൽ അതും കൂടെ അങ്ങ് കവറാവും. അല്ലെങ്കിൽ നമുക്ക് വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് വലിയ പ്രയാസമാണെങ്കിൽ നമുക്ക് അവിടെ ടോക്ക് ടു ഏജൻറ്റ് എന്നുള്ളൊരു ഇതുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾ malayalam ത്തിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എന്ത് സംശയം ഉണ്ടാവും, നിങ്ങൾക്ക് നീ അഥവാ ഫ്രീ ആയിട്ട് ഒരു വീട്ടിൽ വന്ന് സംസാരിക്കണമെങ്കിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയും. അപ്പോൾ ഏത് ഇൻഷുറൻസ് ആണെന്നുള്ളതല്ല, നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് നോക്കിയെടുക്കണം. കാരണം വിശദമായിട്ട് ഇത് വളരെ വേഗത്തിൽ നോക്കാനായിട്ട് കഴിയും. നോക്കാൻ പറ്റാത്തവർക്കാണ് ഈ ഒരു മാർഗം പറഞ്ഞത്. അപ്പോൾ ആ ഒരു കമൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫീച്ചേഴ്സ് നിങ്ങൾക്ക് സ്വയം ചെയ്യാനായിട്ട് ഓൾ ഫിൽറ്റേഴ്സ് എന്നുള്ള സാധനമാണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. കണ്ടോ, ആ ഓപ്ഷൻ കണ്ടു. ഇനി ഇടത് ഭാഗത്തായിട്ട് ആദ്യം കാണുന്ന സോർട്ട് ബൈ എന്നുള്ള ഒരു ഓപ്ഷനാണ് അത്, അല്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എത്തരത്തിലുള്ള പ്ലാനുകളാണ് പ്രിഫർ ചെയ്യുന്നുള്ളത് സെലക്ട് ചെയ്യണം. അതനുസരിച്ചാണ് സോർട്ട് ചെയ്ത് ലിസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ താഴോട്ട് താഴോട്ട് വരുന്നത്. ഇപ്പോൾ ഒരു ചെറിയ പ്രീമിയത്തിൽ തുടങ്ങി ഒരു വലിയ പ്രീമിയം വരെ ഉള്ള പ്ലാനുകൾ സോർട്ട് ചെയ്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഓപ്ഷനും ആ സൈഡിൽ കൊടുക്കാനായിട്ട് പറ്റും. കണ്ടോ? ഇനി ക്യാഷ്ലെസ് ഫെസിലിറ്റി, അതായത് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളിൽ പ്ലാനുകൾ കാണണമെങ്കിൽ ആ ഒരു ഓപ്ഷനും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് നമ്മൾ കവർ എന്നുള്ളൊരു ഓപ്ഷനാണ്. കണ്ടല്ലോ, ഇവിടെ നിങ്ങൾ എത്ര കവറേജുള്ള പോളിസിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളതാണ് ഈ കവർ എന്ന് ഉദ്ദേശിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് ചിലപ്പോൾ അഞ്ച് ലക്ഷം ആവാം, പത്ത് ലക്ഷം ആവാം, ഇരുപത് ലക്ഷം ആവാം. നിങ്ങൾക്ക് എത്രയാണോ കവറേജ് വേണ്ടത് അതെടുക്കുക. ഇപ്പം സ്വാഭാവികമായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് ഒറ്റ ആൾക്ക് വേണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ സാധാരണ പറയുന്നത് ഒരു അഞ്ച് മുതൽ പത്ത് ലക്ഷം രൂപയുടെ കവറേജ് വേണമെന്നാണ്. പത്തുള്ളതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഫാമിലിക്ക് മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും മിനിമം കവറേജ് വേണം. കാരണം എന്തെങ്കിലും ഒരു വലിയൊരു അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കവറാകാൻ വേണ്ടി ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ലാക്സ് ഉള്ളതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അടുത്ത തവണ പോളിസി പുതുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, അതായത് ആ വർഷം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ മുപ്പത് ശതമാനം കുറച്ചടച്ചാൽ മതി. അതായത് നമ്മൾ ഇരുപത് ലക്ഷം രൂപയുടെ കവറേജ് കിട്ടാൻ വേണ്ടി നമ്മൾ അടയ്ക്കുന്നത് ആയിരം രൂപയാണെന്ന് കരുതുക. അങ്ങനെയാണ് പ്രീമിയം മാസത്തിൽ അടയ്ക്കുന്നത്. ഒരു വർഷം മൊത്തം നമ്മൾ ക്ലെയിം ചെയ്തില്ല. അടുത്ത വർഷം നമുക്ക് അടയ്ക്കേണ്ട പണം മുപ്പത് ശതമാനം കുറയും, അതായത് മുന്നൂറ് രൂപ കുറയും. അപ്പോൾ നമ്മൾ എത്ര അടയ്ക്കണം? എഴുന്നൂറ് അടച്ചാൽ മതിയാവും. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള, പക്ഷേ കവറേജ് ഇരുപത് ലക്ഷം തന്നെ കിട്ടും. ഇങ്ങനെയുള്ള പോളിസിയുണ്ട്. അപ്പം നമ്മളിത് മനസ്സിലാക്കണം. നമുക്കിപ്പം ചെറുപ്പമാണ്, അസുഖം വരാൻ സാധ്യത കുറവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ഇനി കവറേജ് റീസ്റ്റോറേഷൻ എന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്. അതായത് നിങ്ങൾ ഇരു പത്ത് ലക്ഷത്തിൻ്റെ ഒരു പോളിസി, health പോളിസിയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വർഷത്തിൽ മുഴുവനായിട്ട് ക്ലെയിം ചെയ്ത് കഴിഞ്ഞു. ആ വർഷം സാധാരണ രീതിയിൽ നമുക്ക് മറ്റു അസുഖങ്ങൾ വന്നാൽ അവിടെ ക്ലെയിം കിട്ടില്ല, കാരണം നമ്മുടെ പണം കഴിഞ്ഞു അല്ലേ. പക്ഷേ റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉള്ള ഒരു ഇൻഷുറൻസാണ് എടുക്കുന്നതെങ്കിൽ എന്താണ് ഗുണമെന്ന് പറഞ്ഞാൽ, ഇനി അഥവാ ആ പണം കഴിഞ്ഞു പോയാലും റീസ്റ്റോർ ചെയ്ത് വീണ്ടും ആ പത്ത് ലക്ഷം നിറയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീണ്ടും എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ എടുക്കാനായിട്ട്, പ്രത്യേകിച്ച് ഒരു ഫാമിലി പോളിസിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഉള്ള ഇൻഷുറൻസ് നോക്കിയെടുക്കണം. ഇത് പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. സ്വന്തമായിട്ട് ആദ്യം ഇത് മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പതിനഞ്ച് മിനിറ്റ് മതി ഇത് മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ ആംബുലൻസ് ചാർജ് അടക്കം കവർ ചെയ്യുന്ന പോളിസികളുണ്ട്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കുന്ന സമയം അതും കൂടെ കവർ ചെയ്തിട്ട്, അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ കവറേജിനോടൊപ്പം ആംബുലൻസും കൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള പോളിസികളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പിക്ക് ചെയ്യാനും കൊണ്ടുപോകാനുള്ള ആംബുലൻസ് കൂടെ അതിനകത്ത് കവർ ചെയ്യും. റൂം റെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് റൂം റെൻറ്റ് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ കേരളത്തിൽ അഡ്മിറ്റ് ആവുകയാണ്, അപ്പോൾ ആ സമയത്ത് ചിലപ്പം പതിനായിരമോ അല്ലെങ്കിൽ അയ്യായിരം രൂപയുടെ റൂം റെൻറ്റൊക്കെ മതിയാവും. നിങ്ങൾ മുംബൈയിൽ പോയെന്ന് കരുതുക, അവിടെ അഡ്മിറ്റ് ആവുന്ന സമയത്ത് അവിടെ പതിനായിരം ആയിരിക്കും. ആ അയ്യായിരം രൂപയ്ക്ക് പകരം അത് പതിനായിരവും പതിനയ്യായിരം രൂപയൊക്കെ ആയിരിക്കും അവിടെ റൂം റെൻറ്റ്. അപ്പോൾ റൂം റെൻറ്റ് ലിമിറ്റ് ഇല്ലാതെ വെക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നോ റൂം റെൻറ്റ് ലിമിറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം റൂം റെൻറ്റ് നമ്മൾ വളരെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശതമാനം നമ്മൾ നമ്മുടെ ടോട്ടൽ പോളിസിയിൽ നിന്ന് നമ്മൾ അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരും. അത് പല ആളുകൾക്കും അറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു നോ റൂം റെൻറ്റ് ലിമിറ്റ് അല്ലെങ്കിൽ റൂം റെൻറ്റ് ലിമിറ്റ് വളരെ ഹൈ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പ്രീ ഹോസ്പിറ്റലൈസേഷനും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷനും കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു സർജറിക്ക് വേണ്ടി നമ്മൾ അഡ്മിറ്റായി, അതിന് മുമ്പ് നമ്മൾ ചെയ്ത ബ്ലഡ് ടെസ്റ്റുകളും സ്കാനിങ്ങും അതിനുശേഷം ചെയ്യുന്ന സ്കാനിങ്ങും മരുന്നുകളും എല്ലാം കവറേജ് കിട്ടുന്ന ആ പ്രീയും പോസ്റ്റും കൂടെ സെലക്ട് ചെയ്തിട്ടുള്ള പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കവറേജും കിട്ടും. അതായത് ഒരു മുപ്പത് മുതൽ അറുപത് ദിവസം വരെയെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്ന് കരുതിയോ, അതിന് മുമ്പുള്ളതും ശേഷമുള്ള ദിവസങ്ങളും നമുക്ക് ഇതിനോടൊപ്പം ഈ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ പോളിസിയും കൂടെ കവറാവും. അപ്പോൾ അതൊരു നല്ല മാർഗ്ഗമാണ്. ഇനി ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന തരത്തിലുള്ള പോളിസികളുണ്ട്. അതായത് ഇപ്പം നിങ്ങൾക്ക് കണ്ണിൽ തിമിരം വന്നു, അല്ലെങ്കിൽ ഒരു അപ്പൻഡിക്സ് സർജറി പെട്ടെന്ന് വന്നു, അല്ലെങ്കിൽ ഒരു ഹെർണിയ സർജറി, അല്ലെങ്കിൽ ചില ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇതെല്ലാം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ താഴെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. ആശുപത്രി കിടക്കേണ്ട ഒരു സാഹചര്യമില്ല. പല പോളിസികളും അത് റിജക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡേ കെയറും കൂടെ ഉള്ളത് സെലക്ട് ചെയ്താൽ എന്താണ് ഗുണം? നമുക്ക് ആ ഒരു ദിവസത്തിന് താഴെയുള്ള എല്ലാ ഹോസ്പിറ്റൽ വാസവും അവിടെ കവറാവും. അപ്പോൾ അതും പ്രോപ്പറായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തതായിട്ടാണ് നോ ക്ലെയിം ബോണസ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് പല ആളുകൾക്കും അറിയായിരിക്കും. ഇപ്പം നിങ്ങളൊരു health പോളിസി എടുത്തു, ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഒരു പോളിസിയാണ് എടുത്തത്. നമ്മൾ അഞ്ച് വർഷമായി എടുത്തിട്ട് ഇതുവരെയും നമ്മൾ ക്ലെയിമിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല എങ്കിൽ നമുക്ക് നോ ക്ലെയിം ബോണസ് എന്ന ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ക്ലെയിം ചെയ്യാത്ത വർഷവും അഞ്ച് മുതൽ പത്ത് ശതമാനം കവറേജ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. ഇവിടെ പത്ത് ലക്ഷത്തിൻ്റെ പോളിസിയാണ് എടുത്തെങ്കിൽ ആദ്യ വർഷം ഫൈവ് പെർസെൻറ്റേജ് കിട്ടും. അപ്പം ഒരു അമ്പതിനായിരം രൂപ കവറേജ് കൂടുതൽ കിട്ടും. അങ്ങനെ പതുക്കെ പതുക്കെ കൂടും. അപ്പം നോ ക്ലെയിം ബോണസ് ഉള്ള പോളിസി യങ് ആയിട്ടുള്ള ആളുകൾക്ക് നല്ലതാണ്. അതായത് വളരെ ചെറുപ്പമായിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കൂടി കൂടും. പിന്നെ ചില ആളുകൾക്ക് ഫ്രീ മെഡിക്കൽ ചെക്കപ്പും കൂടെ ആഡ് ചെയ്യണമെന്ന് പറയും. ഇപ്പോൾ ഫ്രീ മെഡിക്കൽ ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ബ്ലഡ് ടെസ്റ്റും എല്ലാം എക്സ്റേ ഒക്കെ ചെയ്യുന്നു, ഇ സി ജി ഒക്കെ ചെയ്യുന്നു, ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യണം, വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഫിൽട്ടർ വഴി സെലക്ട് ചെയ്ത് പറ്റും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനവും സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് പ്രവാസികളോടാണ്. കാരണം പ്രവാസികൾ പലപ്പോഴും നമ്മുടെ ഗൾഫിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഇൻഷുറൻസ് പോളിസി ഉണ്ടാവും. പക്ഷേ നാട്ടിൽ വരുന്ന സമയത്ത് അവർക്ക് കാണില്ല. അപ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പ്രോബ്ലമാണ്. കാരണം ഇന്ത്യയിലിപ്പം മെഡിക്കൽ ചിലവ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഇല്ലാതിരിക്കുന്നത് വലിയ മണ്ടത്തരമാണ്. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം മാൻഡേറ്ററിയാണ്, നിർബന്ധമാണ്. അപ്പം ഇന്ത്യയിലാണ് അത് ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാർ ഉറപ്പായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്വർണവും പല നമുക്ക് പണയമൊക്കെ വെക്കേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സമ്പാദ്യത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബം ശരിക്കും വലിയ ബുദ്ധിമുട്ടിലോട്ട് മാറും. അങ്ങനെ ഒത്തിരി വീടുകളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മുൻകൂട്ടി തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് പറ്റുന്ന രീതിയിൽ എടുത്തു വയ്ക്കുക, പറ്റുന്ന രീതിയിൽ എടുക്കുക. ഇപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഈ പ്രോബ്ലം വരും. പിന്നെ ആ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയം വളരെ കൂടുതലായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് ചിലപ്പോൾ കവറേജ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലിങ്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കമ്പയർ ചെയ്ത് വളരെ വേഗത്തിൽ എടുക്കാനായിട്ട് പറ്റും. കമ്പയർ ചെയ്യാനായിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആണിത്. പിന്നെ malayalam ത്തിൽ തന്നെ നമുക്ക് കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കാം, അങ്ങനെയും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടും ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫിൽറ്റേഴ്സൊക്കെ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഞാൻ എളുപ്പത്തിനായിട്ടൊരു ക്യു ആർ കോഡ് കൊണ്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും സ്ഥിരമായിട്ട് എങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.